എല്ലാവർക്കും നമസ്കാരം, welcome to super notes. ഇന്നലെ ജനുവരി മാസത്തെ എക്സാം കലണ്ടർ വന്നപ്പോൾ അതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയാണ് ഫീമെയിൽ assistant prison officer. ഇതാ വളരെ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുന്നു, വളരെ പെട്ടെന്ന് എക്സാം നടക്കുന്നു. അതായത് ഇപ്പോൾ ഫോഴ്സിലെ പരീക്ഷകൾ നോക്കുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നൊരു 3 മാസത്തിനകത്ത് എക്സാം കൂടെ അങ്ങ് നടക്കാൻ പോവുകയാണ്. അപ്പൊ ഇവിടെ 1,89,000 ആപ്ലിക്കൻസ് ആണ് ആകെയുള്ളത്. കഴിഞ്ഞ പരീക്ഷയുടെ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ 69 മാർക്കായിരുന്നു കഴിഞ്ഞ ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുടെ കട്ട് ഓഫ് വന്നേക്കുന്നത്. അതായത് നല്ല കട്ട് ഓഫ് വന്നേക്കണം. അപ്പൊ ഇപ്പോ നിങ്ങൾ കൃത്യമായിട്ടൊരു സ്ട്രാറ്റജിയോടെ പഠിച്ചാൽ, വലിയൊരു syllabus ഉണ്ട്, ആ syllabus ഫുള്ള് പഠിക്കുന്ന നല്ല കാര്യം, മറിച്ച് ആവശ്യമുള്ളത് മസ്റ്റായിട്ടും പഠിക്കാം, ബാക്കിയുള്ളത് ഓടിച്ചൊന്ന് നോക്കാം. ആ സ്ട്രാറ്റജിയിൽ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും എക്സാമിനെ ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. നല്ലൊരു പ്രിപ്പറേഷൻ, ഒരുപാട് ക്വസ്റ്റ്യൻ പ്രാക്ടീസ്, എക്സാം ഫിയറിനെ മാറ്റുക, പ്രധാനപ്പെട്ട മേഖലകൾ തിരിച്ചറിയുക, അത് മസ്റ്റായിട്ട് പഠിക്കുക. ആ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ മക്കളെ ഈ എക്സാം നിങ്ങൾക്ക് ഉറപ്പിക്കാം, അടിപൊളി പോസ്റ്റാണ്. ഓക്കെ, ഡീറ്റെയിൽസിലേക്ക് പോകുമ്പോൾ ഒഫീഷ്യൽ ആയിട്ടുള്ള syllabus വന്നിട്ടുണ്ട്. അതായത് female prison assistant officer, female assistant prison ഓഫീസറുടെ ഒഫീഷ്യൽ syllabus ഇന്നലെ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെ മാറ്റങ്ങളാണ് സിലബസിനകത്തുള്ളത്, ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നോക്കാം, ഇവിടെ ഹിസ്റ്ററി 5 മാർക്കാണ്. History total 5 mark. Then നമ്മൾ ജോഗ്രഫി നോക്കുകയാണെങ്കിൽ അവിടെയും 5 മാർക്കാണ്. Then economics 5 mark. Then polity നോക്കുകയാണെങ്കിൽ അവിടെ പൊളിറ്റിക്ക് 8 മാർക്ക് കിടപ്പുണ്ട് കേട്ടോ. 8 മാർക്ക് ഇമ്പോർട്ടന്റ് ആണ്. Then അത് കഴിഞ്ഞ Keralam ഭരണം, ഭരണ സംവിധാനങ്ങൾ 3 മാർക്ക്, ബയോളജി 4 മാർക്കാണ്, physics 3 mark, then chemistry 3 mark, arts sports literature വരുന്നത് 4 മാർക്കാണ്. അത് കഴിഞ്ഞ കറണ്ട് അഫയേഴ്സ് 10 മാർക്ക് കിടപ്പുണ്ട് കേട്ടോ മക്കളെ, ശ്രദ്ധിക്കണം. മാത്സ് 10 മാർക്കാണ്, ഇംഗ്ലീഷ് 10 മാർക്കാണ്, then Malayalam 10 mark, അതേപോലെ current affairs 10 mark. Maths, English, Malayalam, current affairs എല്ലാം കൂടെ 40 മാർക്കാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അടുത്ത് നോക്കുക, അടുത്ത സ്പെഷ്യൽ ടോപ്പിക് വന്നിട്ട് 20 മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക് വരുന്നത്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു സിലബസിലേക്ക് പോകുമ്പോൾ നോർമലി ഉള്ള syllabus ആണ്, എല്ലാ പരീക്ഷയ്ക്കുള്ള സെയിം syllabus ആണ്. അതിനകത്ത് ഏത് മാത്രമേ എക്സ്ട്രാ വരുന്നുള്ളൂ, നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രമേ 20 മാർക്കിന് എക്സ്ട്രാ വരുന്നുള്ളൂ. സോ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസിലേക്ക് പോകുമ്പോൾ അവിടെ Kerala ത്തിനകത്ത് ഫസ്റ്റ് ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ഹിസ്റ്ററി kerala ഹിസ്റ്ററി ഫുള്ള് കിടപ്പുണ്ട്. അതായത് യൂറോപ്യന്മാരുടെ വരവ് തൊട്ട്, നമ്മുടെ ഡിഗ്രിയുടെ ഒക്കെ സിലബസിലെ സെയിം സാധനം, യൂറോപ്യന്മാരുടെ വരവ് തൊട്ട് യൂറോപ്യന്മാരുടെ സംഭാവന, മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെ, അങ്ങനെ kerala ഹിസ്റ്ററി മൊത്തമുണ്ട്. അപ്പൊ അതേപോലെ ഇന്ത്യൻ ഹിസ്റ്ററി നോക്കുമ്പോൾ അവിടെ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രം, ബ്രിട്ടീഷ് ആധിപത്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണം, സ്വദേശി പ്രസ്ഥാനം തുടങ്ങി അങ്ങോട്ട് ഇന്ത്യൻ ഹിസ്റ്ററി വരുന്നുണ്ട്. അത് കഴിഞ്ഞടുത്ത വേൾഡ് ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ മസ്റ്റ് ആയിട്ട് പഠിക്കേണ്ട 2 മാർക്ക് കിട്ടുന്ന വേൾഡ് ഹിസ്റ്ററിക്കകത്ത് നോക്കാനുള്ളത് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, French revolution, Russian revolution, Chinese revolution, രണ്ടാം ലോക മഹായുദ്ധ രാഷ്ട്രീയ ചരിത്രം, ഐക്യരാഷ്ട്ര സംഘടന, പിന്നെ മറ്റ് അന്താരാഷ്ട്ര സംഘടനകൾ. ഇത്രയുമാണ് ഹിസ്റ്ററിക്കകത്ത് വരുന്നത്. അപ്പൊ അതിനകത്ത് വേൾഡ് ഹിസ്റ്ററി മസ്റ്റായിട്ട് പഠിച്ചോടാം, നമുക്കൊരു 1 മുതൽ 2 മാർക്ക് വരെയൊക്കെ അത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ Kerala ത്തിലെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങൾ നന്നായിട്ട് പഠിച്ചു, യൂറോപ്യന്മാരുടെ ആഗമനം കൂടെ നന്നായിട്ടൊന്ന് പഠിച്ചു വെച്ചു. നെക്സ്റ്റ് ജോഗ്രഫിയിലേക്ക് പോകുമ്പോൾ അവിടെ കടല് പോലെ കിടപ്പുണ്ട്, ഇഷ്ടം പോലെ കിടപ്പുണ്ട്. വേൾഡ് ഹിസ്റ്ററി ആണെങ്കിൽ, സോറി വേൾഡ് ജോഗ്രഫി ആണെങ്കിൽ ഫുള്ള് കിടപ്പുണ്ട്. അതായത് സ്ട്രക്ചർ ഓഫ് എർത്ത് മുതൽ പിന്നെ അങ്ങോട്ട് നമ്മുടെ ഭൂഖണ്ഡങ്ങൾ, അവയുടെ സവിശേഷതകൾ മൊത്തം കിടപ്പുണ്ട്. അപ്പൊ ഇതിനകത്ത് വേൾഡ് ജോഗ്രഫി നിങ്ങൾ പഠിക്കുമ്പോൾ ഇത്രയും ടോപ്പിക്കുകൾക്ക് പ്രയോറിറ്റി കൊടുത്തോ. സ്ട്രക്ചർ ഓഫ് എർത്ത്, അറ്റ്മോസ്ഫിയർ, അതേപോലെ ഓഷ്യൻ കറൻസ്, then ശിലകൾ, ലാൻഡ് ഫോംസ്, റിമോട്ട് സെൻസിങ്, ഇത്രയൊന്ന് പഠിച്ചോ, ഉറപ്പായിട്ടും ഇതിൽ നിന്നാലും ക്വസ്റ്റ്യൻസ് വരുന്നത്. അത് കഴിഞ്ഞ് ഇന്ത്യൻ ജോഗ്രഫിയിലേക്ക് നോക്കുമ്പോൾ അവിടെ ഇന്ത്യൻ ബേസിക് ഫാക്ട്സ്, ഇന്ത്യയുടെ ഭൂപ്രകൃതി. ഇന്ത്യയുടെ ഭൂപ്രകൃതി എന്ന് വെച്ചാൽ ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരപ്രദേശം, ദ്വീപുകൾ, അതേപോലെ ഹിമാലയൻ നദികൾ, ട്രാൻസ്പോർട്ടേഷൻ, മിനറൽസ്, സോയിൽ, ക്ലൈമറ്റോളജി, അങ്ങനെ മൊത്തം കിടപ്പുണ്ട് ഇന്ത്യൻ ജോഗ്രഫിക്കകത്ത്. അടുത്ത kerala ജോഗ്രഫി നോക്കുകയാണെങ്കിൽ kerala ത്തിന്റെ ഭൂപ്രകൃതി, അതേപോലെ ജില്ലകൾ, സവിശേഷതകൾ, നദികൾ, കാലാവസ്ഥ, സ്വാഭാവികമായിട്ടുള്ള സസ്യപ്രകൃതി, വന്യജീവി സങ്കേതങ്ങൾ, കൃഷി, കാർഷിക ഗവേഷണ സ്ഥാപനങ്ങൾ, ധാതുക്കൾ, വ്യവസായം, ഊർജ്ജ സ്രോതസ്സുകൾ, റോഡ്, ജല, റെയിൽ, വ്യോമ ഗതാഗത സംവിധാനങ്ങൾ, ഇത്രയുമാണ് kerala ജോഗ്രഫിക്ക് അത് പറയുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ടോപ്പിക്കുകൾക്കൊന്ന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തോ. kerala ജോഗ്രഫിയിലേക്ക് വരുമ്പോൾ kerala ത്തിന്റെ ഭൂപ്രകൃതി, kerala ത്തിലെ നദികൾ, kerala ത്തിലെ വനങ്ങൾ, അതേപോലെ തന്നെ ഗവേഷണ സ്ഥാപനങ്ങൾ, ഇത്രയൊന്ന് പഠിച്ചു വെച്ചോ. Then അതേപോലെ നാഷണൽ വാട്ടർ വൈസ് ഒന്ന് പഠിച്ചു വെച്ചോ, ഉറപ്പായിട്ടും അതിൽ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻസ് വന്നിരിക്കും. ഓക്കെ, അടുത്ത എക്കണോമിക്സിലേക്ക് പോകുമ്പോൾ 5 മാർക്ക് കുറച്ച് മാത്രമേ പഠിക്കാനുള്ളൂ. സാമ്പത്തിക രംഗം, പഞ്ചവത്സര പദ്ധതികൾ, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, കാർഷിക വിളകൾ, ധാതുക്കൾ, ഹരിത വിപ്ലവം, ഇത്രയുമാണ് എക്കണോമിക്സിനകത്ത് വരുന്നത്. അടുത്ത കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് പോകുമ്പോൾ മക്കളെ 8 മാർക്കാണ് കോൺസ്റ്റിറ്റ്യൂഷൻ കിടക്കുന്ന. 8 മാർക്ക് മസ്റ്റായിട്ട് പഠിച്ചോ, നല്ല മാർക്ക് അവിടെ നമുക്ക് കയറ്റി വെക്കാനായിട്ട് പറ്റും. അതായത് മാത്സ് 10 മാർക്ക്, ഇംഗ്ലീഷ് 10 മാർക്ക്, then അത് കഴിഞ്ഞ് malaylam 10 മാർക്ക്, അതേപോലെ സ്പെഷ്യൽ ടോപ്പിക് 20 മാർക്ക്, കറണ്ട് അഫയേഴ്സ് വന്നിട്ട് 10 മാർക്ക്, ടോട്ടൽ 60 മാർക്കാണ് അത്രയും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. പ്ലസ് കോൺസ്റ്റിറ്റ്യൂഷൻ കൂടെ ആകുമ്പോൾ 68 മാർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യും പ്രധാനപ്പെട്ട എല്ലാം. ഓക്കെ, അപ്പൊ കോൺസ്റ്റിറ്റ്യൂഷൻ മിസ്സാക്കണ്ട, പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ഒന്ന് ഫോർമേഷൻ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ, then ആമുഖം, പൗരത്വം, മൗലിക അവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക കടമകൾ, ഗവൺമെന്റിന്റെ ഘടകങ്ങൾ, പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികൾ 42, 44, 52, 73, 74, 86, 91, ഇത്രയും ഭരണഘടനാ ഭേദഗതികൾ. മാത്രമല്ല നിങ്ങൾ 100 മുതൽ 106 വരെയുള്ള ഭേദഗതികൾ ഒന്ന് പഠിച്ചു വെച്ചേക്കണേ, അവിടെ നിന്ന് ക്വസ്റ്റ്യൻസ് വരും കേട്ടോ. അതേപോലെ യൂണിയൻ ലിസ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റ്, പിന്നെ കൺകറന്റ് ലിസ്റ്റ്, പഞ്ചായത്തി രാജ്, ഭരണഘടനാ സ്ഥാപനങ്ങളും അവയുടെ ചുമതലകളും, ഇത്രയാണ് കോൺസ്റ്റിറ്റ്യൂഷനകത്ത് വരുന്നത്. അടുത്ത kerala ഭരണം, ഭരണ സംവിധാനങ്ങൾ 3 മാർക്കാണ്. അതിനകത്ത് സംസ്ഥാന സിവിൽ സർവീസ്, ഭരണഘടനാ സ്ഥാപനങ്ങൾ, വിവിധ കമ്മീഷനുകൾ, ദുരന്ത നിവാരണ അതോറിറ്റി, തണ്ണീർത്തട സംരക്ഷണം, അങ്ങനെ പറഞ്ഞ് അതങ്ങ് പോകുന്നുണ്ട്. പക്ഷെ 3 മാർക്ക് മാത്രമാണ് ഇത്രയും മേഖലകൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഒരുപാട് സ്ട്രെസ് കൊടുക്കേണ്ട, പ്രധാന ടോപ്പിക്കുകൾ മാത്രം നിങ്ങളത് പഠിക്കുക, അല്ലാതെ തീരത്തില്ല. ഓക്കെ, അടുത്ത ബയോളജിയിലേക്ക് പോകുമ്പോൾ 4 മാർക്കാണ്. 4 മാർക്ക് എണ്ണി പറഞ്ഞുകൊണ്ട് 7 ടോപ്പിക്കുകളാണ് വന്നിരിക്കുന്നത്. ഒന്ന് ഹ്യൂമൻ ബോഡി, 2 ജീവകങ്ങൾ, പിന്നെ അതേപോലെ തന്നെ അപര്യാപ്ത രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങൾ, രോഗകാരികൾ, kerala ത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ മസ്റ്റായിട്ടും പഠിച്ചോ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. അതേപോലെ ജീവിതശൈലി രോഗങ്ങൾ, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാപനം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. പിന്നെ ഫിസിക്സ് 3 മാർക്കാണ്. ഫിസിക്സിന്റെ 3 മാർക്കിനകത്ത് മാസ്, അതേപോലെ ചലനം, പ്രകാശം, ശബ്ദം, ബലം, ഗുരുത്വാകർഷണം, പിന്നെ താപം, പ്രവൃത്തി, ഊർജം, ഇത്രയും ടോപ്പിക്കുകളാണ് ഫിസിക്സിനകത്ത് വരുന്നത്. അടുത്ത കെമിസ്ട്രി 3 മാർക്കാണ്. അതിനകത്ത് ആറ്റം, മൂലകങ്ങൾ, ലോഹങ്ങൾ, ഇത്രയും ടോപ്പിക്കുകളാണ് അതിനകത്ത് വരുന്നത്. Then arts sports literature വരുന്നത് 4 മാർക്കാണ്. ആർട്സ് സ്പോർട്സ് ലിറ്ററേച്ചറിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പൊ അതിനകത്ത് നമ്മൾ മുമ്പ് ഒരു നോട്ട് നമ്മുടെ ടെലഗ്രാം ചാനലിൽ എത്തിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു 17 പേജോളം വരുന്ന ഒരു നോട്ടാണ്. അത്രയും പഠിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് മാർക്ക് അവിടെ നിങ്ങൾക്ക് അത് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അതായത് ഏതാണ്ട് ഫുൾ മാർക്ക് നിങ്ങൾക്ക് അതിനകത്ത് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് തപ്പി നടക്കേണ്ട ആവശ്യമില്ല. ആ not just ഒന്ന് ഫോളോ ചെയ്താൽ മതി. അത് കഴിഞ്ഞ് അടുത്ത് ആർട്സ് സ്പോർട്സ് ലിറ്ററേച്ചർ കഴിഞ്ഞാൽ പിന്നെ കറണ്ട് അഫയേഴ്സ് ആണ്. കറണ്ട് അഫയേഴ്സ് 10 മാർക്ക് കിടപ്പുണ്ട്. മക്കളെ, പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുണ്ടല്ലോ കറണ്ട് അഫയേഴ്സിലെ. ഏതൊക്കെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളൊന്ന് അവാർഡ്സ് ആണ്. അവാർഡ്സ് 1 മാർക്ക് ഉറപ്പായിട്ട് കിട്ടും. അതേപോലെ സെൻട്രൽ മിനിസ്ട്രി, സ്റ്റേറ്റ് മിനിസ്ട്രി, പ്രത്യേകിച്ച് സ്റ്റേറ്റ് മിനിസ്ട്രി 1 മാർക്ക് കിട്ടും. അടുത്ത് വരുന്നത് നൊബേൽ പ്രൈസ്, നന്നായിട്ട് പഠിച്ചു. ഇനി ഇന്ത്യയിലെ പ്രധാന പദവികളിൽ ആരെല്ലാം ഇരിക്കുന്നു, kerala ത്തിലെ പ്രധാനപ്പെട്ട പദവികളിൽ ആരെല്ലാം ഇരിക്കുന്നു, അപ്പോയിന്റ്മെന്റ്സ് മസ്റ്റായിട്ട് നോക്കുക. 2024-ലും 25-ലും ഇന്ത്യയിൽ അനുഭവപ്പെട്ട സൈക്ലോൺസ് മൊത്തം നോക്കുക. അതേപോലെ കഴിഞ്ഞ ഒളിമ്പിക്സ്, കഴിഞ്ഞ ഏഷ്യൻ ഗെയിംസ്, പ്രധാനപ്പെട്ട ഗെയിം ഇവന്റ്സ് മൊത്തം ഒന്ന് പഠിച്ചു വെച്ചേക്കാം. kerala ത്തിലെ ആദ്യത്തെ, ഇന്ത്യയിലെ ആദ്യത്തെ ആ വരുന്ന കുറെ സീരീസ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് മസ്റ്റായിട്ട് പഠിച്ചു. ഇന്ത്യയുടെ ഇൻഡെക്സ് പ്രധാനമായിട്ട് നോക്കുക, ഓരോന്നിലും ഇന്ത്യയുടെ റാങ്കിങ് എത്രയാണ് മസ്റ്റായിട്ടൊന്ന് പഠിച്ചു വെച്ചോ. അതേപോലെ തന്നെ central film awards, state film awards ഒന്ന് മസ്റ്റായിട്ടൊന്ന് പഠിച്ചു വെച്ചോ. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത് വരുന്ന മിലിറ്ററി എക്സർസൈസ് ഒന്ന് പഠിച്ചു വെച്ചോ. അപ്പൊ ഇത്രയും പഠിക്കുമ്പോൾ കറണ്ട് അഫയേഴ്സിലെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അതിനുശേഷം എല്ലാ ദിവസവും ഒരു 20 ക്വസ്റ്റ്യൻസ് വെച്ച് നിങ്ങൾ പഠിച്ചു പോവുകയാണെങ്കിൽ, കറണ്ട് അഫയേഴ്സിലെ 20 ക്വസ്റ്റ്യൻസ് വെച്ച് പഠിച്ചു പോവുകയാണെങ്കിൽ കറണ്ട് അഫയേഴ്സ് മൊത്തം നിങ്ങൾക്ക് തീർക്കാനായിട്ട് പറ്റും. എല്ലാ ദിവസവും 20 ക്വസ്റ്റ്യൻസ് വെച്ച് പഠിച്ചു പോയാൽ മതി. ഓക്കെ, അടുത്ത മാത്സ് എപ്പോഴുമുള്ള എല്ലാത്തിലുമുള്ള സെയിം ടോപ്പിക്കാണ്, മാറ്റമൊന്നുമില്ല. മാത്സ് 5 ക്വസ്റ്റ്യൻസ് ഉണ്ട്, റീസണിങ് 5 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അങ്ങനെ ടോട്ടൽ മാത്സ് 10 മാർക്കിനാണ് വരുന്നത്. അപ്പൊ അവിടെ ഇത്രയും ടോപ്പിക്കുകൾ പഠിച്ചേ പറ്റത്തുള്ളൂ. കാര്യം ഈ മാത്സ്, ഇംഗ്ലീഷ്, malaylam ത്തിന്റെ ഒക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാലും എല്ലാവരും ഇപ്പൊ അത്യാവശ്യം ഹൈ ആണ്. കാര്യം നിങ്ങൾ ഏതൊരു psc പരീക്ഷ എടുത്താലും മാത്സ്, ഇംഗ്ലീഷ്, malaylam പക്കയായിട്ടുണ്ട്. അവരുടെ ബേസ് ഒക്കെ സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ അവരുടെ കൂടെ എത്തണമെങ്കിൽ നിങ്ങളും അത് പഠിച്ചേ പറ്റത്തുള്ളൂ. കാര്യം അവർ അറ്റൻഡ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ നിങ്ങളും അറ്റൻഡ് ചെയ്തേ പറ്റത്തുള്ളൂ. നിങ്ങളത് മിസ്സാക്കിയാൽ അവരുടെ കൂടെ നമുക്ക് എത്താനായിട്ട് പറ്റത്തില്ല. അപ്പോൾ മാത്സ്, ഇംഗ്ലീഷ്, malaylam എല്ലാ ദിവസവും ഓരോ ടോപ്പിക്ക് പഠിച്ചാൽ പോലും നമുക്ക് ഫുള്ള് നമുക്ക് തീർക്കാൻ പറ്റും. ഇനിയും നമുക്ക് സമയമുണ്ട്. കാര്യം ജനുവരി 24-നാണ് പരീക്ഷ വരുന്നത്. അതായത് ഇനി ഈ മാസം നോക്കുകയാണെങ്കിൽ 6 ദിവസം കിടപ്പുണ്ട്.
അടുത്ത അതേപോലെ അടുത്ത മാസം കൊണ്ട് നോക്കുകയാണെങ്കിൽ 61 ദിവസം കിടപ്പുണ്ട്. 61 പ്ലസ് 6 എത്രയാണ്? 67 ആണ്. 67 അടുത്ത മാസം ഒരു 24 ദിവസം കിടപ്പുണ്ട്. 67, 77, 87, then 91 ദിവസമാണ് നിങ്ങളുടെ മുമ്പിൽ കിടക്കുന്ന 91 ദിവസം. അപ്പൊ 91 ദിവസം കൊണ്ട് മാത്സ്, ഇംഗ്ലീഷ്, malaylam ഒക്കെ നമുക്ക് പുഷ്പം പോലെ നമുക്ക് പഠിച്ചു തീർക്കാനായിട്ട് പറ്റും. അപ്പൊ മാത്സ്, ഇംഗ്ലീഷ്, malaylam എല്ലാത്തിലുള്ള സെയിം സാധനമാണ്. Then English grammar 5 മാർക്കാണ്. അതേപോലെ വൊക്കാബുലറി 5 മാർക്കാണ്. ഇങ്ങനെയാണ് ഇംഗ്ലീഷ് വരുന്നത്. അത് കഴിഞ്ഞ് malaylam നോക്കുകയാണെങ്കിൽ malaylam വൊക്കാബുലറി മാത്രമേ വരുന്നുള്ളൂ. അതിനകത്ത് പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം. കഴിഞ്ഞ LDയുടെ syllabus, LDയുടെ സെയിം syllabus ആണ് ഇതിനകത്തും വരുന്നത്, malaylamത്തിനകത്ത് വരുന്നത്. malaylam 10 മാർക്ക് കിടപ്പുണ്ട്. അപ്പൊ അവിടെ ശ്രദ്ധിക്കുക, malaylam വൊക്കാബുലറി മസ്റ്റായിട്ടും പഠിച്ചു പോവുക. എല്ലാ ദിവസവും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പോവുക. അപ്പോൾ ഒരു വൊക്കാബുലറി പോലും പുറത്തു പോകത്തില്ല, പക്കയായിട്ട് നിങ്ങൾക്ക് എല്ലാം കിട്ടും. ഓക്കെ, അത് കഴിഞ്ഞ് അടുത്ത് വരുന്നത് സ്പെഷ്യൽ ടോപ്പിക്കാണ്. ഓക്കെ, സ്പെഷ്യൽ ടോപ്പിക്ക് പ്രധാനപ്പെട്ട 20 മാർക്ക് കിടപ്പുണ്ട്. അപ്പോൾ ഒരാൾക്ക് അഡ്വാൻറ്റേജ് കിട്ടണമെങ്കിൽ അയാൾ സ്പെഷ്യൽ ടോപ്പിക്ക് മസ്റ്റായിട്ട് പഠിക്കണം. കാര്യം GK എല്ലാവരും പഠിക്കുന്ന അതേ സാധനം, എല്ലാ എക്സാമിനും വേണ്ടി എല്ലാവരും വർഷങ്ങൾ കൊണ്ട് പഠിക്കുന്ന ഒരു സാധനം. പക്ഷെ ഒരാൾക്ക് അഡ്വാൻറ്റേജ് കിട്ടണമെങ്കിൽ അവൻ എന്ത് ചെയ്യണം? അവൻ സ്പെഷ്യൽ ടോപ്പിക്ക് പഠിക്കണം. അവിടെ നോക്കുക, കഴിഞ്ഞ പരീക്ഷയുടെ കട്ട് ഓഫ് 69 മാർക്കാണ് കട്ട് ഓഫ് വന്നേക്കുന്നത്, 69. അവിടെ നമുക്ക് കയറ്റി വയ്ക്കാൻ പറ്റണമെങ്കിൽ ഇത് മിസ്സാക്കാൻ പറ്റത്തില്ല. അവിടെ സ്പെഷ്യൽ ടോപ്പിക് എങ്ങനെ വരുന്നു? kerala ജയിൽ വകുപ്പ്, then ഘടന, അതിന്റെ പ്രവർത്തന രീതികളെല്ലാം കൂടെ ചേർത്തിട്ട് 5 മാർക്കാണ്. മനുഷ്യാവകാശ സംരക്ഷണ നിയമം 1993 5 മാർക്ക്. വിവരാവകാശ നിയമം 2005 5 മാർക്കാണ്. അതേപോലെ മനഃശാസ്ത്രം, അടിസ്ഥാന തത്വങ്ങൾ, മനുഷ്യ സ്വഭാവം, പ്രതികരണം, അത് കഴിഞ്ഞ് അങ്ങനെ സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ട് 5 മാർക്ക് കിടപ്പുണ്ട്. 4 മൊഡ്യൂളായിട്ട് 4 × 5 20 മാർക്ക്. ഇങ്ങനെയാണ് സ്പെഷ്യൽ ടോപ്പിക് വരുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ, ഇങ്ങനെ സ്പെഷ്യൽ ടോപ്പിക് വരുന്നത്. അപ്പൊ ഇതാണ് ഡീറ്റെയിൽഡ് ആയിട്ടൊരു syllabus ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ പഠിച്ചു തുടങ്ങിക്കൂടാ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതാണ്ട് ഒരു 90 അത്രയും ദിവസങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കിടപ്പുണ്ട്. നന്നായിട്ട് വർക്ക് ചെയ്തു, അടിപൊളിയായിട്ട് വർക്ക് ചെയ്തു. അപ്പൊ അതിനുവേണ്ടി നമ്മൾ supernotes ഒരു തകർപ്പൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വരാൻ പോകുന്ന എല്ലാ ഫോഴ്സ് ലെവൽ പരീക്ഷകൾക്കുമായിട്ട് കിടിലമായിട്ട് ക്വസ്റ്റ്യൻസ് എല്ലാമുള്ള അടിപൊളി ക്ലാസ്സസ് ഉള്ള വിജയം ഉറപ്പ് തരുന്ന ഒരു തകർപ്പൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇതിന്റെ താഴെ ഒരു Google Form ഇട്ടിട്ടുണ്ട്, അതൊന്ന് ഫില്ല് ചെയ്തോ. അല്ലെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തോ, 82818281223366. ഓക്കെ, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. എന്നിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോ. നമ്മളെല്ലാം നിങ്ങളുടെ കൂടെയുണ്ട്. നന്നായിട്ട് വർക്ക് ചെയ്തോ. സോ നമുക്ക് ക്ലാസ്സിൽ കാണാം. Thank you.